ശാസ്താംകോട്ട പേരുവഴി അമ്പലത്തുംഭാഗം മേഖലയെ നടുക്കി കെ I P sub കനാലിന് സമീപം ചങ്ങാലിൽക്കാവ് ഭാഗത്ത് നിന്നും മനുഷ്യന്റെ തലയോട്ടിയും ശരീരഭാഗവും കണ്ടെത്തിയ സംഭവം വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. പ്രഭാത സവാരിക്കും ജോലിക്കുമായി ഇറങ്ങിയ നാട്ടുകാർക്കിടയിലാണ് ഈ വാർത്ത ഇടുത്തി പോലെ വീണത്. കനാലിന് സമാന്തരമുള്ള റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് ജോലിക്കായി പുലർച്ചെ എത്തിയ സ്ത്രീയാണ് ഈ ഭീകരമായ കാഴ്ച ആദ്യം കാണുന്നത്. കാട് പിടിച്ചു കിടന്ന ഭാഗത്ത് വെളുത്ത നിറത്തിൽ എന്തോ ഉരുണ്ടുകൂടി കിടക്കുന്നത് കണ്ട് അടുത്തു ചെന്ന് പരിശോധിച്ചപ്പോഴാണ് അത് മനുഷ്യന്റെ തലയോട്ടിയാണെന്ന് അവർ തിരിച്ചറിയുന്നത്. പേടിച്ചു വിറച്ച അവർ ഉടൻ തന്നെ പരിസരവാസികളെ വിവരം അറിയിക്കുകയും നിമിഷങ്ങൾക്കുള്ളിൽ നാട് മുഴുവൻ ഈ വാർത്ത പടരുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള പോലീസ് സംഘം നടത്തിയ വിശദമായ തിരച്ചിലാണ് സംഭവത്തിൽ ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തെത്തുന്നത്. തലയോട്ടി കണ്ടെത്തിയ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള മരത്തിൽ ഒരാൾ തൂങ്ങി മരിച്ചതിന്റെ വ്യക്തമായ സൂചനകൾ പോലീസിന് ലഭിച്ചു. മരത്തിന്റെ ഒരു കൊമ്പിൽ മുണ്ടുപയോഗിച്ച് കെട്ടിയിരുന്നതായും പിന്നീട് ഭാരമേറിയ ശരീരം വർഷങ്ങൾ പഴക്കമുള്ള കൊമ്പിൽ താങ്ങാനാവാതെ കനാലിലേക്ക് ഒടിഞ്ഞു വീണതാകുമെന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കനാലിനോട് ചേർന്നുള്ള താഴ്ന്ന പ്രദേശത്തായിരുന്നു ചിതറിക്കിടന്നിരുന്നത്. ശരീരഭാഗങ്ങൾ അസ്ഥികൂടം മാത്രമായി മാറിയ നിലയിലായിരുന്നു. മാംസഭാഗങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും അഴുകുകയോ അല്ലെങ്കിൽ പ്രദേശത്തെ തെരുവുനായ്ക്കൾ ഭക്ഷിച്ച നിലയിലോ ആയിരുന്നു. ഏതാണ്ട് രണ്ട് മാസത്തോളം ഈ മൃതദേഹത്തിന് പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇത്രയും കാലമായിട്ടും കനാലിന് സമീപത്തെ ഇത്തരമൊരു ദുരന്തം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരുന്നത് പ്രദേശത്തെ കാട് പിടിച്ച ഭൂപ്രകൃതിയെയും ജനവാസം കുറഞ്ഞ സ്ഥലമായതുകൊണ്ടാകാം. മൃതദേഹം പൂർണ്ണമായും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ശിഥിലമായിരുന്നുവെങ്കിലും സംഭവ സ്ഥലത്ത് നിന്നും ലഭിച്ച വസ്ത്രങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും വലിയൊരു സൂചനയാണ് പോലീസിന് നൽകിയത്. ഏകദേശം രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് നിന്ന് ഒരു റബ്ബർ തൊഴിലാളിയെ കാണാതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ആദ്യമായി തലയോട്ടി കണ്ടെത്തിയ സ്ത്രീയുടെ ഭർത്താവിനെ തന്നെയാണ് രണ്ടു മാസമായി കാണാതായത് എന്നതാണ് സംഭവത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നത്. മുമ്പ് ഈ ഭാഗത്തെ തോട്ടങ്ങളിൽ ടാപ്പിംഗ് ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥലത്തിന് സമീപം തന്നെ ഇത്തരമൊരു അന്ത്യം സംഭവിച്ചത് നാട്ടുകാരെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കനാലിൽ നിന്നും കടിച്ചു കീറിയ നിലയിൽ കണ്ടെത്തിയ കൈയും മറ്റു വസ്ത്രങ്ങളും തന്റെ ഭർത്താവിന്റെ തന്നെയാണെന്ന് സ്ഥലത്തെത്തിയ ആളുകൾ പ്രാഥമികമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എങ്കിലും ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ മരിച്ചത് ഇയാൾ തന്നെയാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കൂ. സംഭവ സ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും എത്തി സസൂക്ഷ്മ പരിശോധനകൾ നടത്തി. ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള തുടർ നടപടികൾക്കായി ശരീരഭാഗങ്ങളിൽ നിന്നും സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. ആത്മഹത്യയാണോ അതോ മറ്റ് അസ്വാഭാവിക കാരണങ്ങളാൽ മരണത്തിന് പിന്നിലുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. മൃതദേഹം കിടന്ന രീതിയും ചുറ്റുപാടുകളും സംശയങ്ങൾക്കിട നൽകുന്നതിനാൽ എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നാണ് ശാസ്താംകോട്ട പോലീസ് അറിയിച്ചത്. സമീപകാലത്ത് ഈ പ്രദേശത്തുണ്ടായ വ്യക്തിപരമായ പ്രശ്നങ്ങളോ കടബാധ്യതകളോ മറ്റ് പ്രയാസങ്ങളോ ആത്മഹത്യയിലേക്ക് നയിച്ചതാണോ എന്നും അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. ഒരു മനുഷ്യൻ മരിച്ച് മാസങ്ങളോളം ആരുമറിയാതെ വഴിത്താരയിൽ കിടന്നത് സമൂഹത്തിന്റെ മരവിച്ച മനസാക്ഷിയെ കൂടിയാണ് ഓർമ്മിപ്പിക്കുന്നത്. ടാപ്പിംഗ് തൊഴിലാളികളായ ഒരാളെ കാണാതായിട്ട് അറുപത് ദിവസത്തോളമായിട്ടും കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണെന്ന ആരോപണവും ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ശാസ്ത്രീയമായ ലാബ് പരിശോധന ഫലങ്ങൾ പുറത്തു വരുന്നതോടെ മരണപ്പെട്ട വ്യക്തിയെക്കുറിച്ചുള്ള അന്തിമ സ്ഥിരീകരണവും ഉണ്ടാകും. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. ജനങ്ങൾ ഏറെ ഭീതിയോടെയാണ് ഈ സംഭവത്തെ നോക്കിക്കാണുന്നതും.